Argentina എന്ന കാൽപന്ത് ലോകം ഇത്രമേൽ ആർമാദിച്ച ദിനങ്ങൾ ചിലപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിരിക്കാം ഇത്. കാൽപന്ത് ഭൂമിയിലെ ഓരോ അധ്യായങ്ങളിലും ഓരോ രാജ്യങ്ങളും തങ്ങളുടെ കിരീടങ്ങൾക്ക് മാറ്റുകൂട്ടുമ്പോൾ നിരാശപ്പെടുന്ന ഈ ആൽബിസെലസ്റ്റി എന്ന ആരാധകർക്ക് പറഞ്ഞാസ്വദിക്കാനോ പരിഹാസങ്ങളിൽ നിന്നും മുക്തി നേടാനോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എങ്കിൽ പോലും ആത്മാർത്ഥതയിലൊട്ടും കളങ്കമില്ലാതെ ആ ടീമിൽ ഓരോ കളിക്കാരനെ പോലെ അന്ന് തുടങ്ങിയ അതേ ആരാധനയെ അർജന്റീന കാൽപന്ത് ആരാധകർ ഇന്ന് വരെ കാത്തു സൂക്ഷിച്ച രീതിയിൽ എത്രമാത്രം മനോഹരമാണല്ലേ. കിരീടമായിരുന്നു അവരുടെ പ്രാമുഖ്യമെങ്കിൽ അവർ ആ നീലാകാശം വിട്ട് എന്നേ പറക്കേണ്ടതായിരുന്നു. പക്ഷേ ഈ കാലങ്ങളിൽ ഓരോ നിമിഷങ്ങളെയും അവർ അത്രമേൽ മനോഹരമായി ആസ്വദിച്ചു എന്നതുകൊണ്ട് മാത്രമാണ് ഇത്രമേൽ ലോയാലിറ്റിയുള്ള ഒരു ഫാൻ ബേസ് അർജന്റീനക്ക് തന്നെ ഉണ്ടായത്. കാലം ആ കാത്തിരിപ്പിനും ക്ഷമതക്കും പ്രാപ്തമാക്കുന്ന മനോഹരമായ മറുപടികൾ സമ്മാനിക്കുകയും ചെയ്തു. 28 വർഷ കാത്തിരിപ്പിന്റെ അതിമനോഹര പ്രയാണത്തിനു ശേഷം അവരെ കാൽപന്ത് ലോകം സമ്മാനിച്ചത് വേൾഡ് കപ്പ് കൊണ്ടും തങ്ങളുടെ കോപ്പ അമേരിക്ക കൊണ്ടുമായിരുന്നു. ഒരുപക്ഷെ ആസ്വദിക്കാവുന്നതിൽ ഏറ്റവും മനോഹരമായ ആസ്വാദനം ഈ 2 വർഷക്കാലയളവിൽ അവർ ആസ്വദിച്ചു കഴിഞ്ഞു. 2021 വരെ അവരിലെ കിരീടമെന്ന ആർത്തിക്ക് 1993-ലെ കോപ്പയിൽ മാത്രമായിരുന്നു ലോകത്തിന് മുമ്പിൽ അവർക്ക് തുറന്നു വെക്കാനുണ്ടായിരുന്ന ഏക ചിത്രം. പക്ഷേ അന്ന് മുതൽ ഇന്ന് വരെ അവരിൽ ആശ്വാസമർപ്പിച്ച ഒരുപാട് ഇതിഹാസങ്ങൾ അവർ ലോകത്തിന് മുമ്പിൽ സമ്മാനിച്ചിട്ടുണ്ട്. ഒരുപാട് നാളിലെ കാത്തിരിപ്പിന് ശേഷമാണ് 1986-ൽ അന്ന് മറഡോണ എന്ന ഇതിഹാസപുത്രൻ ലോക കിരീടം സമ്മാനിച്ച് തന്റെ ടീമിനെ കാൽപന്ത് നെറുകയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ശേഷം അയാൾ അതേ ടീമിനെ വെച്ച് 1993-ലെ ആ കോപ്പയും നേടി ഒരു മനോഹരമായ പടിയിറക്കം സാധ്യമാക്കുമ്പോഴും അയാളുടെ ചിന്തകളിൽ വരും കാലത്തിലും ആൽബിസെലസ്റ്റുകളുടെ ഉദയം മാത്രമായിരിക്കണം എന്നായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ശേഷം നടന്ന ഓരോ നിരാശകളിലും എല്ലാവരെ പോലെ തന്നെ അയാളും ഒരുപാട് നിരാശപ്പെടേണ്ടി വന്നതും. തന്റെ രാജ്യം അത് നേടും അടുത്തൊരു കിരീടവും കാത്ത് ഒരുപാട് കാത്തുനിന്ന് അവസാനം അയാൾ ലോകത്തോട് വിട പറയുകയായിരുന്നു. കാൽപന്ത് ലോകത്ത് എല്ലാം തെളിയിച്ച ലയണൽ മെസ്സി എന്ന പ്രതിഭ ഉണ്ടായിട്ട് പോലും കിരീടം മാത്രം അകലെ നിൽക്കുമ്പോൾ കാൽപന്ത് ലോകം കൈവിടില്ല എന്നൊരൊറ്റ വിശ്വാസമായിരിക്കാം 28 വർഷക്കാല കാത്തിരിപ്പിലും കൂടെ തങ്ങളുടെ ആരാധകരുടെ നിരാശക്ക് ലോകം അറുതി നൽകിയത്. പരിശീലകന്മാർ മാറി മറിഞ്ഞിട്ടും സാധ്യമാവാതെ വന്ന ഈ ചരിത്രത്തിലേക്ക് ലയണൽ സ്കലോണി എന്ന ദൈവദൂതനെ ദൈവം അവതരിപ്പിച്ചു. അവിടെ മുതൽ ചരിത്രങ്ങളേറെ മാറിത്തുടങ്ങുന്നുണ്ട്. അന്ന് കാണാൻ കൊതിച്ച, അതല്ലെങ്കിൽ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ കൊതിച്ച ഓരോ നിമിഷങ്ങളെയും ഇന്നയാൾ അവതരിപ്പിച്ച് കാണിക്കുമ്പോൾ മറഡോണ എന്ന ആ ഇതിഹാസപുത്രൻ ആ ഡഗൌട്ടിൽ കാണുവാനുണ്ടെങ്കിലെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഓരോ അർജന്റീന ആരാധകരും. മാത്രമല്ല, തന്നിലെ പൂർണ്ണതയ്ക്ക് കിരീടം വേണമെന്ന് ശാഠ്യം പിടിച്ച് മെസ്സിയെ പരിഹാസരൂപരാക്കിയ പരിഹാസവാക്യങ്ങൾക്ക് മുമ്പിൽ കൂടി സ്കലോണി എന്ന ദൈവദൂതൻ കിരീടം വെച്ച് നൽകി ലയണൽ മെസ്സിയെ ഒരു സിംഹരൂഢനാക്കുന്നുണ്ട്. 2021 കോപ്പ അമേരിക്ക ഫൈനൽ മത്സരത്തിൽ മാറക്കാനയിൽ വെച്ച് സാക്ഷാൽ ബ്രസീലിനെ തന്നെ തോൽപ്പിച്ച് കിരീടം നേടി നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ഇനിയുള്ളത് വരാനിരിക്കുന്നത് അടുത്ത ചരിത്രാധ്യായങ്ങളാണെന്ന് ആരും നനച്ചതേയില്ല. മാറക്കാനയിലെ ആ കിരീടത്തിൽ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ സ്കലോണി പിന്നെ വീണ്ടും തന്റെ ടീമിനെ കൂട്ടുപിടിച്ച് ഖത്തറിന്റെ മണ്ണിലേക്ക് വരുമ്പോൾ ആരാധകർ പലതും സ്വപ്നം കാണേണ്ടിയിരുന്നു. ഖത്തറിൽ തോറ്റു തുടങ്ങിയിട്ടും തന്നിലെ പ്രതിബദ്ധം കൊണ്ട് ഫ്രാൻസും കടന്ന് ലോക കിരീടത്തിലേക്ക് തന്റെ ടീമിനെ വെച്ച് നൽകുമ്പോൾ അയാൾ അർജന്റീന ചരിത്രത്തിലെ മാത്രമായിരുന്നില്ല, ലോക ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ അതുല്യനായി അയാൾ മാറിക്കഴിഞ്ഞിരുന്നു. ഒരുപക്ഷെ ഈ 2024 കോപ്പ അമേരിക്ക അയാളുടെ അർജന്റീന പരിശീലക കരിയറിലെ അവസാനമായിരിക്കാം. ഇനിയും ഒരംഗത്തിന് അയാൾ ഒരിക്കലും തയ്യാറായി കൊള്ളണമെന്നില്ല. പാതി വഴിയിൽ ഒരുപാട് ഉപേക്ഷിക്കാൻ നിന്നിട്ട് പോലും കാലം അയാളെ പിടിച്ചു നിർത്തി അയാൾക്ക് സമ്മാനിച്ചത് ചരിത്രത്തിലെ എന്നും ഓർമ്മിപ്പിക്കപ്പെടുന്ന ചില നിമിഷങ്ങളാണ്. അയാളുടെ പരിവർത്തനത്തിൽ അതുല്യനായി കഴിഞ്ഞ അർജന്റീന നിര ഇന്നും അതേ പകിട്ടോടെ തന്നെ പന്ത് തട്ടുമ്പോൾ ഈ 2024 കോപ്പയും അവരുടെ കയ്യുകളിൽ ഭദ്രമായിരിക്കുമെന്ന പ്രതീക്ഷയാണ്.
Argentina, champions of the world, and a nation will tango all night long. 36 years since Maradona and Mexico. Here, finally, is a nation's new throng of immortals. Messi will be sainted. France this time denied.
Argentina നിരയിൽ ഗോൾ കീപ്പറായിക്കൊണ്ട് ഒന്നാമതായി വേൾഡ് കപ്പിലെ ഗോൾഡൻ ഗ്ലൗ കൊണ്ട് അലങ്കൃതനായ, കോപ്പ അമേരിക്കയിലെ പോരാട്ടം കൊണ്ട് ശ്രദ്ധേയനായ എമിലിയാനോ മാർട്ടിനസ് തന്നെയാണ്. 2014 വേൾഡ് കപ്പിന് ശേഷം അർജന്റീന അനുഭവിച്ച ഏറ്റവും വലിയ നിരാശ അത് ഗോൾ കീപ്പറായിരുന്നു. സെർജിയോ റൊമേറോ പടിയിറങ്ങിയതിനു ശേഷം ഗോൾ കീപ്പർ സ്ഥാനത്ത് സാധ്യമായ പ്ലേസ്മെന്റ് നടത്താൻ അർജന്റീനക്ക് സാധിച്ചിരുന്നില്ല. അവിടെയാണ് പിന്നെ സ്കലോണി ഒരു മാറ്റം കൊണ്ടുവരുന്നത്. തീർച്ചയായും അയാളുടെ കരങ്ങളുടെ കാവൽ കൊണ്ടുകൂടിയാണ് 2021 കോപ്പയും 2022 ഖത്തർ വേൾഡ് കപ്പുമെല്ലാം അർജന്റീന നേടിയെടുത്തത്. വേൾഡ് കപ്പിലെ അവസാന അങ്കത്തിൽ 118-ാം മിനിറ്റിൽ തകർന്നു പോകുമെന്ന് കരുതിയ വിജയപ്രതീക്ഷയിൽ മാർട്ടിനസിന്റെ ക്ഷമതയാണ് വിജയത്തിലേക്ക് നയിച്ചത്. കൂടെ റിവർ പ്ലേറ്റിന്റെ അർമാനിയും അയാക്സിന്റെ കീപ്പർ റുള്ളിയുമുണ്ട്.
കോപ്പയിലെ നെയ്മറിന്റെ ഇടതടവില്ലാത്ത മുന്നേറ്റവും എംബാപ്പയുടെ വേഗതയും നിഷ്പ്രഭമാക്കിയ പോരാട്ടവീര്യം കൊണ്ടും ശാരീരിക ക്ഷമത കൊണ്ടും പ്രതിരോധത്തിൽ പേരുകേട്ട അർജന്റീന ഈ കോപ്പയിലും അണിനിരക്കുന്നത് അതേ നിരയെ തന്നെയായിരിക്കും. പ്രധാനിയായി കുട്ടി റൊമേറോ. ഫ്രണ്ട് ഫൂട്ടിൽ നിന്ന് മനോഹരമായി ഡിഫൻസിനെ നിയന്ത്രിക്കുന്നവനാണ് റൊമേറോ. അതുകൊണ്ട് തന്നെയാണ് അവനെ പ്രോ ആക്റ്റീവ് ഡിഫൻഡർ എന്ന് കാൽപന്ത് ലോകം പേരിട്ട് വിളിച്ചത്. ഡിഫൻസീവ് തേർഡിൽ നിന്നും ചില നിമിഷങ്ങളിൽ മധ്യനിരയിലേക്ക് തന്റെ ഡിസിഷൻ മേക്കിങ്ങിനെ അവതരിപ്പിക്കാൻ കൂടി പ്രാപ്തിയുള്ളവനാണ് ക്രിസ്ത്യൻ റൊമേറോ. കൂടെ ഓട്ടോമെൻഡിയും. 36-ലും തളരാത്ത പോരാട്ടവീര്യം കൊണ്ടും ഒളിമങ്ങാത്ത ശാരീരിക ക്ഷമത കൊണ്ടും തന്റെ എതിരാളികളെ തടഞ്ഞു നിർത്താൻ അയാൾ ഇന്നും പ്രാപ്തനാണ്. ഓർമ്മകളിലെ 2021 കോപ്പ അമേരിക്ക ഫൈനലിൽ നെയ്മറിന്റെ മുന്നേറ്റങ്ങളിൽ നിക്കോളസ് നടത്തിയ നീക്കങ്ങളാണ് ഒരുപക്ഷെ ആ വിജയത്തിലേക്ക് നയിച്ചത്. കൂടെ ലിസാൻഡ്രോ മാർട്ടിനസുമുണ്ട്. ഡച്ച് ലീഗ് അയാക്സിൽ കളിക്കുമ്പോൾ അയാൾ മിഡ്ഫീൽഡറായും ലെഫ്റ്റ് ബാക്കായും കളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ അർജന്റീനയിലേക്ക് എത്തിയപ്പോൾ അയാൾക്ക് സാധ്യമായൊരു പൊസിഷൻ നൽകി അയാളെ മനോഹരമാക്കി ചിത്രീകരിച്ചത് പരിശീലകൻ സ്കളോണിയാണ്. ഇന്നയാൾ സെൻട്രൽ ഡിഫൻഡറിൽ പേര് കേട്ട ഒരു പോരാളിയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലും അർജന്റീന ദേശീയ ടീമിലും അയാൾ പ്രതിരോധത്തിലെ പ്രധാനി തന്നെയാണ്. ഈ സെൻട്രൽ ബാക്കുകളായിരിക്കും ഈ സീസണിലേക്ക് ആദ്യ ലെവനിലെ താരങ്ങൾ. ഖത്തറിലേതുപോലെ മൊളീനോയും മോണ്ടിയലുമാണ് റൈറ്റ് ബാക്കിൽ. അക്യൂനോയും ടാഗ്ലിഫിക്കോയും ലെഫ്റ്റ് ബാക്കിലും സജ്ജമാണ്. ഈ കഴിഞ്ഞ കിരീട വിജയത്തിലെല്ലാം മൊളീനയും അക്യൂനോയും നടത്തിയ സംഭാവനകൾ പ്രശംസനീയം തന്നെയാണ്. എതിരാളികളെ ബോക്സിലേക്ക് കടത്തിവിടാത്ത വിധം രണ്ട് വിങ്ങുകളെയും അവർ പ്രതിരോധിച്ചു നിർത്തിയ രീതിയിൽ വളരെ ഭംഗിയായിരുന്നു. കഴിഞ്ഞ കോപ്പയിലും വേൾഡ് കപ്പിലുമെല്ലാം ആ പ്രതിരോധ കോട്ടയെ കണ്ട് തിരിച്ചറിഞ്ഞവരാണ് നമ്മൾ. കൂടാതെ പസല്ലയും ബെലാർഡിയും ലുക്കാസ് മാർട്ടിനസും ബാർക്കോയും നിറഞ്ഞ ഒരു യുവനിര കൂടെയുണ്ട് ആ പ്രതിരോധത്തിൽ. കളിക്കളത്തിലെ മാറ്റുകൂട്ടുന്ന മധ്യനിരയിൽ സ്കളോണി അണിയിച്ചൊരുക്കുന്നത് ഡിഫൻസീവ് മിഡിലെ എൻസോ ഫെർണാണ്ടസിന്റെ നേതൃത്വത്തിലാണ്. സ്കളോണി നടത്തിയ പരിവർത്തനത്തിലെ മറ്റൊരു പ്രധാനിയാണ് Enzo Fernandez.
Enzo Fernandez with a peach!
തന്റെ ടീമിലെ പക്വമായ സാധ്യമായ ഒരു പൊസിഷൻ നൽകിക്കൊണ്ട് അയാൾ ആ പരിശീലകൻ വ്യക്തമായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ആ പരിശീലക ബുദ്ധിയിലെ വിജയത്തെ നമ്മൾ ആ വേൾഡ് കപ്പിൽ കണ്ടതുമാണ്. മനോഹരമായ ഒരു ഗോളിൽ തുടങ്ങി ഒരുപാട് മുന്നേറ്റങ്ങളിൽ പ്രതിഫലിപ്പിച്ച തുടക്കങ്ങൾ അയാളുടേത് കൂടിയായിരുന്നു. കൂടെ ലിവർപൂളിന്റെ മാക്കലിസ്റ്ററുമുണ്ട്.
Alexis Mac Allister! Argentina strike in the opening seconds of the second half.
മധ്യനിരയിലെ മാറ്റങ്ങളാണ് ഒരുപക്ഷെ അർജന്റീനയിലെ ഈ സുന്ദരമായ കളിശൈലിയിൽ പ്രതിഫലിപ്പിച്ചത് എന്നത് തീർച്ചയാണ്. എൻസോ ഫെർണാണ്ടസിന് തുറന്നുവെച്ച അതേ പാത തന്നെയായിരുന്നു മാക്കലിസ്റ്ററിൻ്റെതും. ഒരു ക്ലാസ് മധ്യനിരക്കാരൻ ചെയ്യേണ്ടതെന്തോ അത് കൃത്യമായി അലിസ്റ്റർ നിർവഹിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അയാളിൽ ആ മാറ്റത്തെ കണ്ടറിഞ്ഞുകൊണ്ട് തന്നെയാണ് ലിവർപൂളിന്റെ പരിശീലകനായ ക്ലോപ്പ് അയാളെ മനോഹരമായി ഉപയോഗപ്പെടുത്തിയത്. ഇനി പറയാൻ പോകുന്നത് റോഡ്രിഗോ ഡീപോളിനെ കുറിച്ചാണ്. എതിർമുഖത്ത് ആക്രമണങ്ങളെയും കെണികളെയും വായിച്ചെടുത്ത് മനോഹരമായി കളിയെ നിയന്ത്രിച്ചെടുക്കാൻ ഡീപോൾ മിടുക്കനാണ്. മുന്നേറ്റ നിരക്ക് ആവശ്യമായ രീതിയിൽ പന്തുകളെ സപ്ലൈ ചെയ്തു കൊടുക്കുന്നതും പന്തുമായി അറ്റാക്കിങ്ങിലേക്ക് മനോഹരമായി കയറി ചെല്ലുന്നതും അയാളുടെ കളിശൈലിയിലെ പ്രധാന രീതികളാണ്. എൻസോ, മാക്, ഡീപോൾ ഈ ത്രയമാണ് അർജന്റീന മധ്യനിരയിലെ അപകടകാരികൾ. മാത്രമല്ല, അതേ മധ്യനിരയിലെ ഇനിയും ചരിത്രമോതാൻ എതിരാളികളെ ഭീതിപ്പെടുത്താൻ പ്രാപ്തമായ ആളുകൾ ഇനിയുമുണ്ട്. ലിയാൻഡ്രോ പെരേഡസും ജിയോവാനി ലോസെൽസോയും പലാസിയോസും റോഡ്രിഗസുമെല്ലാം മധ്യനിരയിലെ മറ്റ് താരങ്ങളാണ്. മുന്നേറ്റ നിരയിൽ സാക്ഷാൽ ലിയോണൽ മെസ്സിയിൽ തുടങ്ങുന്ന മനോഹരമായ നിര. ആ ഇടംകാലിൽ നിന്ന് പിറക്കുന്ന ഗോളുകൾക്കോ പാസുകൾക്കോ പ്രതിരോധത്തിന് യാതൊരുവിധ സൂചികകളും ഉണ്ടാകുകയില്ല. ഏതൊരു സാഹചര്യത്തിലും ഗോളുകൾ കൊണ്ട് തന്റെ രാജ്യത്തിനെ വിജയിപ്പിച്ചെടുക്കാൻ പ്രാപ്തനാണ് ലിയോണൽ മെസ്സി. സ്കലോണിയുടെ തന്ത്രങ്ങൾ ഒളിഞ്ഞുകിടക്കുന്ന മുന്നേറ്റ നിരയിൽ ലയണൽ മെസ്സിക്കൊപ്പം ഏഞ്ചൽ ഡിമരിയ കൂടി വരുമ്പോൾ അവർ തന്നെയാണ് മുന്നേറ്റ നിരയിൽ അവരുടെ തുറുപ്പുചീട്ട്. തന്റെ ടീമിന് വിജയം വേണ്ടിടത്തെല്ലാം അയാൾ മാലാഖയെപ്പോലെ അവതരിക്കാറുണ്ട്. 2021 കോപ്പ അമേരിക്കയിലെ വിജയപുലരി അയാൾ നേടിയ ഗോളിലൂടെയായിരുന്നു. തന്റെ കുറിയ ശരീരം കൊണ്ട് അയാൾ മെസ്സിക്കൊപ്പം നടത്തുന്ന മുന്നേറ്റങ്ങളാണ് മുന്നേറ്റ നിരയിലെ പ്രധാന പ്രതീക്ഷകൾ. കൂടാതെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഗർണാച്ചോയും ഇന്ന് ലോക ഫുട്ബോളിൽ അറിയപ്പെടുന്ന യുവതാരങ്ങളിൽ ഒന്നാമനായി തന്നെ ഗർണാച്ചോയുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മണ്ണിൽ അയാൾ തീർക്കുന്ന മാന്ത്രികതകൾ ഇന്നും അർജന്റീനയും പ്രതീക്ഷിക്കുന്നുണ്ട്.
കൂടെ ഗോൺസാലസും കാർബോണിയും കൊറിയയും തുടങ്ങി ലൗത്തറോ മാർട്ടിനസും യൂലിയൻ അൽവാരസും മുന്നേറ്റ നിരയിലെ മറ്റു ചിത്രങ്ങളാണ്. മുന്നേറ്റ നിരയിലെ ഗോൾ പോച്ചറായി വരുന്ന അൽവാരസും മാർട്ടിനസും സ്കലോണി തന്ത്രങ്ങളിലെ പ്രധാനികൾ തന്നെയാണ്. മനോഹരമായ നീക്കങ്ങൾ കൊണ്ടും അതിസുന്ദരമായ ഫിനിഷിങ്ങുകൾ കൊണ്ടും സെറ്റ് പീസുകൾ കൊണ്ടും അൽവാരസ് പ്രതിപത്വമേറെ തെളിയിച്ചതാണ്. കൂടെ മിലാനിന്റെ വിജയങ്ങൾക്ക് ചൂളമോതുന്ന the great finisher ലൗത്തറോയും. ഈ 2024 കോപ്പയോട് മറഞ്ഞു പോകുന്ന ചിത്രമാകുമോ ലയണൽ മെസ്സി എന്നത് വല്ലാതെ സങ്കടപ്പെടുത്തുന്നുണ്ട്. 2026 വേൾഡ് കപ്പിന് ആ ഇടം കാൽ വിസ്മയം കാണുമോ എന്നത് തീർത്തും സംശയകരമാണ്. പക്ഷേ ശൂന്യമായി അവസാനിപ്പിക്കുമെന്ന് കരുതിയ തന്റെ രാജ്യാന്തര വേൾഡ് പുസ്തകത്തിൽ അയാൾ ചേർത്തെഴുതിയ കോപ്പ അമേരിക്കയും വേൾഡ് കപ്പുമെല്ലാം അയാളിലെ പൂർണ്ണതയ്ക്ക് ശരിവെച്ച് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടുതീരാത്ത വിസ്മയച്ചെപ്പുകൾ ഇന്നും പൂർണ്ണശോഭയോടെ പ്രകാശിച്ചു നിൽക്കുമ്പോൾ അണയുമെന്ന് വിശ്വസിപ്പിക്കാൻ ഞങ്ങളുടെ മനസ്സുകൾക്ക് സാധിക്കുന്നില്ല. ഈ കോപ്പ കൂടി അങ്ങയുടെ ചരിത്രയാത്രയിലെ സുവർണയുഗമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.